Cut it.
Thank you sir.
Okay Jay.
Sir okay അല്ലേ?
Okay okay, very good.
അപ്പം ഞാൻ ഇറങ്ങിക്കോട്ടെ?
ആ.
എന്നാ ശരി. ആ, അപ്പോൾ ഓക്കെ.
ആ, സ്റ്റുഡിയോയിലേക്കാണല്ലേ?
വീട്ടിലേക്കാ.
വീട്ടിൽ കൃഷിയൊക്കെ ഇങ്ങനെ പോണ്. ചാനലിലൊരു സ്റ്റോറി ഉണ്ടല്ലോ.
വീട്ടാവശ്യത്തിനുള്ള ചെറിയൊരു പരിപാടി.
ഓ സെയ്തേ, എന്താ ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് നേരത്തെ ഓട്ടോ ഒതുക്കണുണ്ടല്ലോ?
ആ ആ ഓട്ടം കഴിഞ്ഞാ പിന്നെ കൃഷിയുണ്ട്. നല്ല ഓട്ടം കിട്ടണ പോലെ തന്നെ അത്യാവശ്യമല്ലേ നല്ല ഭക്ഷണവും. ഏ
ആ മാം, റൂഫിൻ്റെ ഈ ഏരിയയിലായിട്ടാണ് നമ്മൾ കൃഷിക്ക് വേണ്ട സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആക്ച്വലി ഇത്ര ചെറിയ സ്പേസിൽ എങ്ങനെ കൃഷി ചെയ്യാൻ കഴിയും?
വലുതും ചെറുതുമായ ഏത് സ്പേസിലും നമുക്കിപ്പോൾ കൃഷി ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഓ.
ഡാ, വൈകിട്ട് കളിണ്ടേ? ഇനി ഞാൻ വീക്കെൻഡിലാ കളിക്കുക. അതെന്താ? എനിക്കിപ്പോ കൃഷിയൊക്കെ ഉണ്ട്.
അല്ല ബാല, അന്റെ വീടിന്റെ പുറകിൽ മണ്ണെടുക്കണ്ടല്ല, എന്താ പുതിയ റൂം എടുക്കണ്ട?
അല്ലഷ്ടാ, അതിന്റെ പെരന്റെ ബാക്കിലേ ഇത്തിരി കൃഷി ചെയ്യാൻ തീരുമാനിച്ചു.
ഉം, അത് തിരക്കേടില്ലല്ലോ.
ആ ആന്ന്.
വക്കീലേ, ഒരു പോസ്റ്റ് ഉണ്ടേനു.
ആ.
നീ കേറിപ്പോരെ.
ആ, പകൽ അഡ്വക്കേറ്റ്, വൈകുന്നേരം ട്യൂഷൻ. ഇതിനിടയിൽ സാറിന് കൃഷിയൊക്കെ ചെയ്യാൻ എവിടെയാ സമയം?
ആഗ്രഹം ഉണ്ടെങ്കിൽ ഏത് തിരക്കുള്ളവർക്കും കൃഷി ചെയ്യാന്നേ.
ആ, എന്നാ ശരി, ഓക്കെ.
സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതിയിൽ ഞാനും ചേരുകയാണ്. ആർക്കും കൃഷി ചെയ്യാൻ കഴിയും, എത്ര ചെറിയ സ്ഥലമാണെങ്കിലും. അതിനുള്ള മനസ്സ് വേണമെന്ന് മാത്രം.